ഹലോ ഗൈസ്, welcome, വണക്കം. ഉപ്പ് തിന്നവൻ ആരാലും വെള്ളം കുടിക്കണം. അന്വേഷണം നടക്കുന്നൊരു കാര്യമായതുകൊണ്ടും അന്വേഷണത്തിന്റെ പരിധി നിൽക്കുന്നൊരു കാര്യമായതുകൊണ്ടും ഇനി കോടതി വ്യവഹാരങ്ങളിലേക്കൊക്കെ വരുന്നൊരു കാര്യമായതുകൊണ്ടും ഈ പറയുന്ന ആ, ഉദയഗിരിജ, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു അനാഥാലയം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വലിയൊരു കോൺട്രവേഴ്സി, പിന്നാലെ ഒരുപാട് കാര്യങ്ങൾ ദാ ഇപ്പോൾ വീണ്ടും ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. അതിന്റെ വിഷ്വൽസ് പിന്നാലെ കാണാം. ഇന്നലെ എന്റെ കമൻറ്റ് ബോക്സിൽ വന്നൊരു കമൻറ്റ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ആ കമൻറ്റ് ബോക്സ് കണ്ടതിന് ശേഷം അവരൊരു മറ്റൊരു വീഡിയോയുടെ ലിങ്കും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ അതും കൂടെ കാണിച്ചു തരാം, ആ, നിങ്ങൾ കാണുക. ഓക്കെ, അതിനകത്തുള്ള കമൻറ്റ് ഇങ്ങനെയാണ്. ഇവരുടെ അനാഥാലയത്തിന്റെ ഒരു യൂട്യൂബ് ചാനൽ എന്തോ ഉണ്ട്. ആ, ഇതുപോലെ അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയെ ഒരു പയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന വീഡിയോ ഈ അടുത്ത ഇടെയാണ് ആ, കണ്ടതായി ഓർക്കുന്നു. ആ കുട്ടിയെയും ഇതുപോലെ ആരോ വന്ന് കണ്ടു കല്യാണം കഴിപ്പിച്ച പോലെ എന്തോ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇതാണ് ആ വീഡിയോയുടെ ലിങ്ക്. ഇത് ഡിലീറ്റ് ആകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഡിലീറ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ സംഭവം ചാനൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് പറയുന്നത് എന്റെ മകളായ സന്ധ്യയുടെ വിവാഹം നടന്നു എന്ന് പറഞ്ഞിട്ടാണ്. ഇത് വ- ഇവരുടെ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ അവർക്ക്. ആ ചാനലിനകത്ത് നടന്നൊരു കാര്യമാണ്. ആം, ഈ ഒരു വിഷയം വി- വി- വിശദമായിട്ട് തന്നെ അതിനകത്തുണ്ട്. ഒരു കുട്ടിയുടെ കല്യാണം നടക്കുന്നു. ഓക്കെ, നമുക്ക് അവരെ ഒന്നും ഇതിനകത്ത് ബ്ലെയിം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ കുറച്ച് കണ്ടു ഈ വീഡിയോ വീഡിയോ കണ്ടപ്പോൾ ദാ ആറ് അമ്പത് പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളല്ലാതെ പുതിയ- നമ്മുടെ എവിടെയോ ഉള്ള സാധനങ്ങൾ എടുത്ത് എഴുതിയൊന്നുമല്ല. ഇതിൽ ഒരു കുട്ടിയെ കാണിച്ചു തരാം.
പ്രതീക്ഷയില്ല.
മുമ്പ് ആ കുട്ടി ഇരുന്ന ഇരിപ്പ് നിങ്ങൾ കാണണം. ഉം, ഞാൻ അത്രയും മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ഏഹ്, ഇനി അറിയത്തില്ല. പിന്നെ കഴിഞ്ഞ ദിവസം എന്റെ ഏഹ്, വീഡിയോ ഏഹ്, വീഡിയോയുടെ താഴെ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തു, പതിനെട്ട് വയസ്സിന് ശേഷം ധൃതി പിടിച്ച് കല്യാണം കഴിപ്പിച്ച് എന്തിന് അവരെ ഏഹ്, പഠിപ്പിച്ചുകൂടെ എന്നുള്ള ചോദ്യത്തിന് കുറേ അധികം ആൾക്കാർ അതിനകത്ത് ഏഹ്, വ്യക്തമായി ഇതിനെക്കുറിച്ച് അറിയുന്ന മനസ്സിലാക്കുന്ന കുറേ ആൾക്കാർ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി, അവർ പറഞ്ഞിരുന്നു. അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടികൾ അവിടെ അവിടെ പാർപ്പിക്കാൻ ഏഹ്, ഒഫി- എന്താ ലീഗലി അവർക്ക് കഴിയത്തില്ല. അതുകൊണ്ടാണ് ആ കുട്ടികളെ ഏഹ്, വിവാഹം കഴിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അത് പാർപ്പിക്കാൻ പറ്റുന്ന സാഹചര്യം വന്നതുകൊണ്ടാവാം കല്യാണം കഴിപ്പിച്ചെന്നുള്ള രീതിയിൽ കല്യാണം കഴിപ്പിച്ചതും അതിനുമായിട്ട് കല്യാണം കഴിപ്പിച്ചെന്നുള്ള രീതിയിലേക്കൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ വാക്കുകളെ വിലക്കെടുക്കുന്നു. പക്ഷേ എങ്കിലും ഞാൻ ഇപ്പോഴും പറയുന്നു, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഒരു കുട്ടി കല്യാണമാണോ വേണ്ടത്? മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ ഈ പ്രായത്തിലുള്ള കുട്ടികളെ പാർപ്പിക്കുന്ന സംവിധാനങ്ങൾ ഗവൺമെന്റിന്റെ കീഴിലുണ്ടാവത്തില്ലേ? അങ്ങനെ പാർപ്പിച്ചുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള ആവശ്യങ്ങൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയില്ലേ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നു. ഇതിന്റെ മാന്യമായ ഒരു ചോദ്യം. സോ ഇനി ഈ ഉദയ് ഗിരിജ കോൺട്രവേഴ്സിയിൽ ഒരു ലേഡി വന്നിട്ടുണ്ട്. അവർ വ്യക്തമായിട്ട് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത് വിശദമായിട്ട് നമുക്കൊന്ന് കേൾക്കാം. അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിന്റെ അകത്ത് കുറേയധികം കാര്യങ്ങൾ തെളിവ് കൊണ്ടുവന്ന ഷഫീന ബീവിയുടെ ചാനലിൽ കൂടെയാണ്. അവരുടെ വോയിസ് ക്ലിപ്പുകൾ മറ്റുള്ള പല കാര്യങ്ങളൊക്കെ നേരിട്ട് അവരുമായിട്ട് കണക്റ്റഡായി അവർ കുറേയധികം ആൾക്കാരെ കൊണ്ടുവന്ന് അതിനകത്തുള്ള കുറേയധികം തെളിവുകൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് വന്നു. എങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ഇതൊക്കെ എത്രത്തോളം വാലിഡേറ്റഡ് ആവും എന്നുള്ളത് എനിക്കറിയത്തില്ല. എങ്കിലും പറയുന്നവർ ഈ ഈ ഈ ഒരു സ്ഥാപനവുമായിട്ടൊക്കെ വളരെയധികം അടുത്ത ബന്ധമുള്ളതും ഈ വ്യക്തികളെ നേരിട്ട് അറിയുന്ന ആൾക്കാരാണ്. ഉദയഗിരിജ എന്നുള്ള ലേഡിയുടെ റിയൽ നെയിം അമ്പിളി എന്നുള്ളതാണെന്നും അവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടെന്തോ ദുരൂഹത നിലനിൽക്കുന്നു അടക്കമുള്ള കാര്യങ്ങളാണ് അവരിത് പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. ആ, ഞാനാണ് ഷെഫീന എന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ വോയിസ് ഇട്ടിരിക്കുന്ന വ്യക്തി. എൻ്റെ നാട് പത്തനാപുരമാണ്. പത്തനാപുരം കുണ്ടയം എന്ന സ്ഥലത്താണ്. ഈ പറഞ്ഞ ഗിരിജയുടെ വീടിൻ്റെ ഏകദേശം ഈ ഗിരി- ഉദയഗിരിജ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? എനിക്കങ്ങനെ അറിയില്ല. എൻ്റെ നാട്ടിൽ ഇവരുടെ പേര് അമ്പിളി എന്നാണ്, ഇവരുടെ ചേച്ചിയുടെ പേര് മല്ലിക എന്നാണ്, പിന്നെ ഇവരുടെ അമ്മയുടെ പേര് തങ്കമ്മ എന്നാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൻ്റെ ഏകദേശം ഒരു നാല് ആ, അഞ്ച് വീടിന് അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയാവുന്ന വ്യക്തികളാണ് ഇവർ. അപ്പം ആ, ഇവർ ഈ പറഞ്ഞ അനി എന്ന് വിളിക്കുന്ന ഈ ചേട്ടനെയും എനിക്ക് നല്ലോണം അറിയാം. ഞാൻ അവരുടെ വീട്ടിൽ ഇതുപോലെ ആ, സ്ത്രീശക്തിയുടെ പൈസ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലോണം അറിയാം ആ ചേട്ടനെ. അപ്പോൾ ഈ ഈ ചേ- ഈ പറഞ്ഞ ഈ ആ, ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി, ഇനിയിപ്പോൾ നിങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ എന്തുകൊണ്ട് എൻ്റെ ഫേസ് കാണിക്കുന്നില്ല, എന്തുകൊണ്ട് ഫേസ് റിവീൽ ചെയ്യുന്നില്ല. അപ്പം ആ, ഞാനത് വേണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ ഗിരിജ എന്നെ ആ, വിളിച്ചില്ല. ഗിരിജ എൻ്റെ കസിൻ കസിനെ വിളിക്കുകയും അവരെന്നോട് എന്നെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്തായിരുന്നു എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും എന്തായാലും എല്ലാവരും അറിഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ഫേസ് കാണിക്കുന്നത് കൊണ്ട് ഇനി പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഉണ്ടായാൽ
അതായത് ഏഹ് കുറേയധികം വോയിസ് ക്ലിപ്പുകൾ വന്നിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിരുന്നു ചില ഏഹ് സ്ത്രീകളുടെ വോയിസ് ക്ലിപ്പൊക്കെ പുറത്ത് വന്ന കാര്യങ്ങൾ സ്ത്രീകളുടെ. അപ്പം അത് ആ ഈ പ്രസ്തുത വോയിസ് ക്ലിപ്പുകളുടെ ഉത്തരവാദി അഥവാ ഇവരുടെ വോയിസ് ക്ലിപ്പാണ് പുറത്ത് വന്നതെന്നുള്ള കാര്യവും, ഉദയഗിരിജ എന്ന് പറയുന്നവർ ഇവരെ അവരുടെ കസിനെ എന്തോ കോൺടാക്ട് ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു, അവരുടെ കസിൻ എന്തോ ഇവരെ കോൺടാക്ട് ചെയ്യുന്ന രീതിയിലേക്കുള്ള ക- സാഹചര്യം വന്നു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഇവർക്കറിയുന്ന കുറേ കാര്യങ്ങളാണ് ഇവർ ഇതിനകത്ത് പറയുന്നത്. അതിനകത്ത് ചിലതൊക്കെ വളരെ ഗുരുതരമാണ്. ഓക്കെ,
അതിനെ നിയമപരമായി നേരിടാൻ എനിക്ക് നല്ല കഴിവുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ ആ, ഗിരിജ എന്ന വ്യക്തി, നിങ്ങളൊരു കാര്യം എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾ ആ, എന്താ പറയുക വ്യൂവേഴ്സ് ഒന്ന് മറുപടി തന്നാൽ ആ, വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷം, അപ്പോൾ ഈ അനി എന്ന ചേട്ടൻ മരിക്കുന്ന ആ ടൈമിൽ ഇവർ ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ട്രസ്റ്റിൽ പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ. അപ്പോൾ ആ ടൈമിൽ ഇവർക്ക് ആ, സ്വന്തമായിട്ട് സ്ഥാപനം ഒന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ആ ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവർ സ്വന്തമായിട്ടൊരു സ്ഥാപനം, അതും രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഈ ആ, രണ്ട് മൂന്ന് വർഷമാണ്, വർഷം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ആ ചേട്ടൻ മരിക്കുമ്പോൾ ഇവർക്ക് ഈ സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇവർ എന്താ പറയുക, അപ്പോൾ ഇവരൊരു വീഡിയോയിൽ പറയുന്ന കേട്ടു, ഇദ്ദേഹമാണ് ഈ സ്ഥാപനം ആ, സ്ഥാപിച്ചതെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. ആ ടൈമിൽ അന്നന്ന് കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവർ എങ്ങനെയാണ് ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത് എനിക്ക് നാളെ ഒരു ആ, സ്ഥാപനം തുടങ്ങണം, തുടങ്ങുമ്പോൾ നീ എൻ്റെ ഇത് അതിലേക്ക് വെക്കണം, അല്ലെങ്കിൽ ആ, എൻ്റെ ആഗ്രഹമാണ് എന്ന്. അതൊന്നും ഒരിക്കലും ഇവർ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. സ്ഥാപകൻ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം തുടങ്ങിയതിന് ശേഷമുള്ള ആ, ഒരു കാര്യമാണല്ലോ. അപ്പം ഏ, ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഈ പുള്ളി ജീവനോടില്ല, അതിനു മുമ്പ് ഈ പുള്ളി മരിച്ചു. പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങാൻ ഈ പുള്ളി അവിടെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ കാര്യം, ഈ പുള്ളി ആ, കുത്തുകൊണ്ടാണ് മരിച്ചത്. ഏ, ഏകദേശം ആ, കൃത്യമായിട്ട് പറഞ്ഞാൽ പത്തനാപുരം ആ, ടൗണിൽ കുത്തുകൊണ്ട് മരി മരിച്ചു വീഴുകയായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ സ്ത്രീയും ഈ ആ, വേറൊരു ആ, പുരുഷൻ, അവരെപ്പോൾ അയാളെപ്പോൾ ഈ ഈ സ്ത്രീയുടെ കൂടെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഈ ആളും കൂടി ഓട്ടോ കല്ലുംകടവ് എന്ന സ്ഥലത്ത് വെച്ച് ഒരു ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഈ സ്ത്രീയെ തല്ലുകയും ആ, ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാകുകയും ആ, ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ അതുവഴി ഓട്ടോയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കണ്ട ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഒരു ആ, ഒരു എത്രയോ ഒരാഴ്ചയായെന്ന് തോന്നുന്നു, ആ, ഒരുപാട് നാൾ, ഒരുപാട് വർഷങ്ങളായി, എനിക്ക് അത്ര കൃത്യമായിട്ട് ഇത് ആ ടൈം ഒന്നും ഞാൻ ഓർത്ത് വെക്കുന്നില്ല, വർഷങ്ങൾ ഞാൻ ഓർത്ത് വെക്കുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അത് കഴിഞ്ഞ് കുറച്ച് നാളായതേ ഉള്ളൂ ഈ ചേട്ടൻ പത്തനാപുരത്ത് വെച്ച് കുത്തുകൊണ്ട് മരിക്കുന്നത്. അപ്പോൾ പത്രത്തിലൊക്കെ വാർത്ത വന്നപ്പോൾ ഈ ആ, പുള്ളി ഏ, പുള്ളിയുടെ ഫോട്ടോ ഞാനത് കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാര്യം. ഒന്നാമത്തത്. രണ്ടാമത്, ഈ പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞാൽ ഒരു
അപ്പോൾ ഇവരുടെ ഹസ്ബൻഡ് കുത്തുകൊണ്ട് മരണപ്പെടുന്നു എന്നുള്ള കാര്യം എനിക്കൊരു പുതിയ അറിവാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ താഴത്തെ കമൻറ്റ് ബോക്സിൽ കണ്ടു, അവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ടതിനെ കുറിച്ചൊക്കെ നിങ്ങൾ അറിയാത്തതും പിന്നെ ഇവരുടെ പാസ്റ്റ് ലൈഫിൻ്റെ അകത്തുള്ള ഇന്നെ ഒന്നും അറിയാതെയാണോ വന്നിരുന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. സോ കേൾക്കുന്ന ആൾക്കാരുടെ നിങ്ങളുടെ ആ ഒരു പെർസ്പെക്റ്റീവിനെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒരു കാര്യത്തിൻ്റെ അകത്ത് <clears throat> ആഴത്തിൽ ചികഞ്ഞു പോകേണ്ട ഒരു കാര്യം ഒരിക്കലും എനിക്കില്ല, <clears throat> ഒരിക്കലും എനിക്കില്ല. അവർ വിധവയാണോ അല്ലെങ്കിൽ അവർ ഡിവോഴ്സിയാണോ അല്ലെങ്കിൽ അവരുടെ പാസ്റ്റ് ലൈഫ് എന്തായിരുന്നു കാര്യം ചികയേണ്ട ഒരു കാര്യം എനിക്കില്ല. പക്ഷേ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന തെളിവുകൾ, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് ഇപ്പൊ ഇതൊരു എവിഡൻ എവിഡൻസ് ആണ്. ഒരു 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 പുള്ളിക്കാരത്തി ഇവർ നേരിട്ട് അറിയുന്ന കുറെ ആൾക്കാർ, അവരുടെ അവരുടെ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ, ആ നാട്ടുകാർ അവർ വന്ന് പറയുന്ന കാര്യങ്ങളാണ്. അതിനെ നമുക്ക് മുഖവിലക്കെടുക്കാം. പക്ഷേ ഇത് തെളിവായിട്ട് എടുക്കണോ മറ്റു കാര്യങ്ങളൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയത്തില്ല. പക്ഷേ ഇവർ പറയുന്നതൊക്കെ ഗുരുതരമായ ആരോപണമാണ്. ഈ വ്യക്തി കുത്തേറ്റ് മരിക്കുന്നു, അതിനൊരാഴ്ചയ്ക്ക് മുമ്പ് ഇദ്ദേഹം ഇവരെ തല്ലുന്നത് പോലുള്ള സാഹചര്യം ഉണ്ട്, അത് മറ്റൊരു പുരുഷനുമായിട്ട് കണ്ടു എന്നുള്ള അടക്കമുള്ളൊരു കാര്യങ്ങളുടെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നു. അപ്പം എന്തൊക്കെയോ തരത്തിൽ <clears throat> ഇവർ നേരത്തെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് എന്തൊക്കെയോ പിരിവെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പോകുന്നവരായിരുന്നു. അന്ന് സ്ഥാപനമില്ല, അയാൾ സ്ഥാപനം സ്ഥാപകനാണെന്ന് അറിയപ്പെടുന്നു. പക്ഷേ അയാൾ മര അയാൾ മരിച്ചതിന് ശേഷമാണ് ഇവർ ഈ സ്ഥാപനം തുടങ്ങുന്നത്. പിന്നെ എങ്ങനെ അയാൾ സ്ഥാപകനായി എന്നടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങൾ അറിയില്ല. അയാൾ അയാളുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു, ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്ഥാപനം തുടങ്ങുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്കോ എനിക്കോ അറിയത്തില്ല, ധാരണയില്ല. അതാ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഇതൊക്കെ ഇനി പുറത്തു വരേണ്ടതാണ്. ഇനി ഇതിന്റെ മറ്റൊരു വശമുണ്ടോ? ഈ ഉദയ് ഗിരിജ എന്ന് പറയുന്ന ആ അമ്പിളി എന്ന് പറയുന്ന വ്യക്തിക്ക് മറ്റൊരു വശം, മറ്റൊരു ഡയമെൻഷൻ ഇതിനകത്ത് പറയാനുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ആർക്കും അറിയില്ല. അത് ചിലപ്പം കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.
ആ, മൂന്ന് സെന്റ് സ്ഥലം പോലും ആ, അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അത്രയും ആ, ആ, അ- അങ്ങനെ പറഞ്ഞോളൂ, ശരി, മൂന്ന് സെന്റ് സ്ഥലം ഒരു വീടും ഉണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോരെ, ഇപ്പോൾ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്ന് അറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവരുടെ പേരിൽ അവർ സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങി അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ രണ്ട് മൂന്നിടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് ആ, തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം. ഇനി വരുന്ന വീഡിയോയിൽ ഞാനത്
ഈ ചാരിറ്റി എന്നുള്ള സംഭവത്തിനപ്പുറത്തേക്ക് വ്യക്തിപരമായിട്ടുള്ള സമ്പത്ത് കുമിഞ്ഞു കൂടി എന്നുള്ളത് ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം തീർച്ചയായിട്ടും അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരേണ്ടത് തന്നെയാണ്. കാരണം ചാരിറ്റി ചെയ്യുന്ന വ്യക്തികൾക്ക് ആ ഒരു ചാരിറ്റിക്ക് ട്രസ്റ്റ് ഉണ്ടാവും, ആ ട്രസ്റ്റിലെ കുറച്ച് അംഗങ്ങളുണ്ടാവും, ആ അംഗങ്ങളുടെ സംഭവത്തിൻ്റെ അകത്തൊരു ജോയിൻ്റ് ആയിട്ടൊരു അക്കൗണ്ട് ഉണ്ടാവും, അതിൻ്റെ ട്രഷറർ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു ഒരു ഒരു ഓഡിറ്റിംഗ് സെറ്റപ്പിൻ്റെ അകത്തൂടെയാണ് അത് പോകുന്നതാണ് എൻ്റെ എൻ്റെ അറിവ്, എൻ്റെ പരിമിതമായ അറിവ്. അങ്ങനെ പോകുന്നൊരു സ്ഥാപനത്തിലേക്ക് വരുന്ന പൈസ, ഫണ്ടിങ്, മറ്റുള്ള പുറത്തു നിന്നുള്ള ആൾക്കാരോ മറ്റുള്ള നാട്ടിലോ വിദേശത്തൊക്കെ ഉള്ള ആൾക്കാർ ചെയ്യുന്ന ഫണ്ട്, അവർക്ക് അവിടുത്തെ അന്തേവാസികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട കാശ്, ആ ഒരു സാധനത്തിനെ മറ മാറ്റി ചെലവാക്കുകയോ സ്വന്തം പേരിലാക്കുകയോ ചെയ്യുന്നത് ഗുരുതരമായിട്ടുള്ള ശിക്ഷാർഹമായിട്ടുള്ള സംഭവമാണ്, തെറ്റാണ്, കുറ്റമാണ്, അത് ശിക്ഷിക്കപ്പെടേണ്ട കാര്യം ഒരു വലിയൊരു തെറ്റാണ്. അപ്പം അങ്ങനെ ഇവർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇവർക്ക് വേറെ ഏതെങ്കിലും വഴിയിൽ കൂടെ പൈസ കിട്ടിയിട്ടുള്ളതാണോ, വേറെ ആരെങ്കിലും കൊടുത്തതാണോ എന്നറിയത്തില്ല. അതോ ഇതിന്റെ മറവിൽ അവരെന്തെങ്കിലും തരത്തിലുള്ള കാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനി ഇവർ ഇവർ തന്നെ പറയുന്നു, തെളിവുകളടക്കം പുറത്തേക്ക് വിടാന്നുള്ള കാര്യം, ഇതൊക്കെ കണ്ടു തന്നെ അറിയണം.
പ്രൂവ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചാരിറ്റി നടത്തുന്നവർക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാകുന്നത്? അത് നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമല്ലേ? ഈ ചാരിറ്റി നടത്തുന്ന വ്യക്തികൾക്ക്
ഈ ചാരിറ്റി ഉണ്ടാവുന്നവർക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാകുന്നതെന്ന് അറിയാം. നമ്മുടെ ഈ കുറെ ഫിറോസ് കുന്നും പറമ്പിൽ, പിന്നെ വേറെ കുറേ അധികം നന്മ മരങ്ങളായി നമ്മുടെ സമൂഹത്തിൻ്റെ അകത്ത് കാണുന്ന കുറേ നന്മ മരങ്ങളുണ്ട്. നന്മയോളികൾ തന്നെയാണ്. എന്ന് വെച്ചാൽ എന്തോ എന്തോ ഒരു നന്മയെന്നറിയാമോ? നന്മ ചിലരൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് നന്മ ചെയ്യുന്നത് സാമൂഹിക സേവനം, അല്ലെങ്കിൽ സമൂഹത്തിൽ വയ്യാതെ റോഡ് സൈഡിൽ കിടക്കുന്ന അമ്മാവന് ആ അമ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തൂടെ പോകുന്ന ആൾക്കാരെ കണ്ടിട്ട് അവർക്ക് അവരുടെ കയ്യിൽ സാധനം വാങ്ങിച്ചിട്ട് മൊത്തം ഇതെല്ലാം വീഡിയോ വീഡിയോ ആക്കിയിട്ട് നമ്മളത് മാറ്റുന്നു എന്നുള്ള കാര്യമാണ്. അഥവാ മറ്റൊരാളെ സഹായിക്കുകയും ചെയ്ത് ആ സഹായത്തിൽ നിന്നും അതിനെ മറ്റൊരു തരത്തിൽ പൈസ ഉണ്ടാക്കുക എന്നുള്ള പരിപാടി, അവരെ വിൽക്കുക തന്നെയാണ്. ആ നന്മ പരിപാടികൾ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ കീശകളിലേക്ക് വരുന്ന പണമെന്ന് വെച്ചാൽ ഈ സാധാരണക്കാരെ വിറ്റ പൈസയാണ്. സീരിയസ്ലി, സത്യമായിട്ട് ഞാൻ പറയാം. അത് അങ്ങനെ ചെയ്തിട്ടുള്ള ഒരുപാട് നന്മ മരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അറിയാം. പിന്നെ മലയാളികളെ നല്ല മനസ്സുള്ള കുറേ അധികം ആൾക്കാർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ഇവരെ പോലുള്ള ആൾക്കാർ ഇപ്പോഴും നന്നായിട്ട് എന്താണ് കൊഴുത്ത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് കാറ് കിട്ടുന്നു, വലിയ വലിയ വമ്പൻ വീട് കിട്ടുന്നു, ആഡംബര സംവിധാനങ്ങൾ ഉണ്ടാവുന്നു. ഇതെല്ലാം ചെയ്യുന്നത് എന്താ? സമൂഹമാണ് ഇതെല്ലാം ഉപകാരം ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ പോക്കറ്റിലേക്കാണ് പൈസ വരുന്നത്. എങ്ങനെയാണ് പരിപാടി എന്നറിയത്തില്ല.
എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാവുന്നത്? അവർക്ക് എവിടെ നിന്നാണ് ഇത്രയ്ക്കും പൈസ? കാരണം അവർ ചാരിറ്റി ചെയ്യുന്നത് പിന്നെ അവിടെയുള്ള പാവങ്ങൾക്കും അച്ഛനും അമ്മയില്ലാത്ത കുട്ടികൾക്കും അവർക്ക് വേണ്ടി ഉപകരിക്കാതെ, അവർക്ക് വേണ്ടി നാളത്തേന് മാറ്റി വെക്കാതെ സ്വന്തം കാര്യങ്ങൾ അതെടുത്ത് ചെലവ് നടത്തുന്ന എല്ലാ ചാരിറ്റികളും, എല്ലാം ചാരി എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യുന്ന പറയുന്നില്ല. പക്ഷേ ഇവർ അങ്ങനെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഇത്രയും വസ്തുക്കൾ ഇപ്പോൾ ഉണ്ടായത് തന്നെ. അത് ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർ എനിക്കെതിരെ എനിക്കെതിരെ ഇവർക്ക് എന്തെങ്കിലും ആർഗ്യുമെന്റ്സ് ഉണ്ടെങ്കിൽ അവർ വീഡിയോ ഇട്ടോട്ടെ. അതിനുശേഷം ഞാൻ അതിന് പ്രതി എനിക്ക് സ്ത്രീയെ അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇവരോട് സംസാരിച്ചിട്ടുള്ളൂ. അവിടെ അടുത്തുള്ളതാണെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വട്ടം ഞാൻ ഇവരോട് സംസാരിച്ചിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് അധികം ഇതൊന്നും അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇവരെ എടുത്ത് പുകഴ്ത്തി വെക്കുന്ന കണ്ടപ്പോൾ ഞാൻ എനിക്കത് നല്ലതല്ലെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇട്ടു. പിന്നെ ആ വോയിസ്
ഓക്കെ, അപ്പം ഇതിൻ്റെ ഏതാണ്ട് ഭാഗം ഞാൻ കവർ ചെയ്തു. ബാക്കിയുള്ള ഭാഗം നിങ്ങൾ തീർച്ചയായിട്ടും ഷെഫീന ബീവിയുടെ ചാനലിൽ തന്നെ പോയി കാണുക. ഓക്കെ, അതിനകത്ത് ഒന്ന് കമൻറ്റ് ബോക്സും കൂടെ നോക്കാം എന്താ പറയുന്നത്. ഈ കുട്ടി വളരെ ശ്രദ്ധിക്കണം, എന്നാലും ധൈര്യപൂർവ്വം ഇത് വന്ന് സംസാരിച്ചതിന് ബിഗ് സല്യൂട്ട്. അറിയാവുന്നതെല്ലാം ശബ്ദമുയർത്തട്ടെ, അറിയാവുന്നവരെല്ലാം ശബ്ദമുയർത്തട്ടെ, അവിടെയുള്ള അന്തേവാസികൾക്ക് എല്ലാം കളങ്കമറ്റ കൈകളിലെത്തട്ടെ. Kerala police please take immediate action. Girija so cruel. ഉദയഗിരിജയ്ക്ക് കല്യാണത്തിന് കല്യാണത്തിനാണ് ചിരി അടക്കാൻ പറ്റുന്നില്ല. ധൈര്യമുള്ള കുട്ടി തുറന്നു പറയാൻ കാണിച്ച് ഇവരിത് കാണിച്ചത് ആർജം അവിടെ നിന്നിരുന്ന. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇവർക്ക് സാമ്പത്തികം കുമിഞ്ഞു കൂടി എന്നുള്ളൊരു കാര്യം ഗുരുതരമായ ആരോപണമാണ്. അതായത് ഒരു ചാരിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് അതിനൊരു വ്യക്തമായിട്ടുള്ള എന്താണ് ഒരു രേഖകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്, ബൈലോ ഒക്കെ ഉണ്ട്. അപ്പൊ അത് നന്നായിട്ട് അത് കറക്റ്റായിട്ട് എന്താണ് അതിനകത്ത് നിൽക്കുന്ന ആൾക്കാർ, ഇതിൻ്റെ അകത്ത് ഇപ്പം ഇവരുടെ ബോഡിക്കകത്ത് വരുന്ന ആൾക്കാർ ആരൊക്കെയാണ്, ഈ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് അതിനകത്ത് ആരൊക്കെയാണ് ഇതിനകത്തുള്ള അംഗങ്ങൾ, ആ മെമ്പേഴ്സ് ആരൊക്കെയാണ്, അത് ഇവരും ഇവരുടെ മക്കളും ഒക്കെ മാത്രമാണോ അതോ പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ ചില ഞാൻ ഇത് ചില നമ്മുടെ സമൂഹത്തിൻ്റെ അകത്ത് ഉയർന്നു വന്ന ഒരുപാട് ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങൾ വന്നാണ്.
ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പൈസ മറ്റൊരു തരത്തിലേക്കൊക്കെ മറിച്ച് തിരിച്ച് നടത്തുന്ന പരിപാടി ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ചില വലിയ വമ്പൻ സ്രാവുകളെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ വളരെയധികം അറിയപ്പെടുന്ന മഠങ്ങളൊക്കെ ഉള്ള ആൾക്കാരുടെയൊക്കെ മറവിലൊക്കെ വലുത് നടക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് തുറന്നു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില സിനിമകളിലൂടെയൊക്കെ തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ളൊരു കാര്യം അതിനകത്തൊരു നല്ല വഴി, നല്ലൊരു സാഹചര്യം, അല്ലെങ്കിൽ ഒരുപാട് പേര് രക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ മറവിൽ അത് ചെയ്യുന്ന എന്താണ് കുബുദ്ധികളെ, അത് ആരാണെങ്കിലും ഇപ്പൊ ഇവർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എൻ്റെ മുമ്പിൽ അതിന് തെളിവുകളില്ല. ഈ പറയുന്ന ആൾക്കാരുടെ മുമ്പിൽ തെളിവുകളുണ്ടെങ്കിൽ അവർ ഹാജരാക്കട്ടെ, അതിനുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കട്ടെ. പിന്നെ ഇവർ ഈ പണം സമ്പാദിച്ച് കൂട്ടി ഇവർക്ക് ഒരുപാട് വസ്തു വകകളും വീടും ആഡംബര സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അന്വേഷണത്തിന്റെ പരിധിയിൽ ഇപ്പോൾ തന്നെ വരേണ്ടതാണ്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ അന്വേഷണത്തിന്റെ ലെവലിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ള കാര്യം ഈ ഇൻഫ്ലുവൻസ് ആണോ, ഇതോ ഇതൊക്കെ വെറും ആരോപണമാണോ, വെറുതെ അവരോടുള്ള ദേഷ്യമോ അല്ലെങ്കിൽ ഈഗോയോ മറ്റെന്ത് തരത്തിലുള്ള വൈരാഗ്യമോ പൂർവ്വ വൈരാഗ്യമോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള കാര്യമൊക്കെ അന്വേഷണത്തിലൂടെ മാത്രം തെളിഞ്ഞു വരേണ്ട. അല്ലാതെ നമ്മളിപ്പോൾ ഇവർ പറഞ്ഞത് ആ വ്യക്തിക്ക് അറിയാവുന്ന കാര്യമാണ്, നമുക്കതിന് ബഹുമാനത്തോടെ വില വിലക്കെടുക്കാം. പക്ഷേ അത് സത്യമാണോ ഇല്ലയോ എന്നുള്ള കാര്യം പ്രൂവ് ചെയ്യേണ്ടത് നിയമപരമായ നടപടികളിലൂടെയാണ്, അതിന്റെ തെളി അതിന്റെ അന്വേഷണത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മുൻവിധിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇതൊക്കെ പൂർണ്ണമായി ശരിയാണോ തെറ്റാണോ അത് നിയമത്തിന്റെ വഴി അത് പോലീസിന്റെ അന്വേഷണത്തിന്റെ അകത്ത് ഒക്കെ തെളിഞ്ഞു വരട്ടെ. പക്ഷേ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ ഈ പാവപ്പെട്ട അഗതികളായിട്ടുള്ള മനുഷ്യരെ സംരക്ഷിക്കുന്നുള്ളതിന്റെ മറവിൽ എന്തെങ്കിലും തരത്തിലുള്ള കുൽസിത പ്രവൃത്തികളോ അനാവശ്യമായിട്ടുള്ള പ്രവൃത്തികളോ അതിൽ നിന്ന് കൈയിട്ട് വാരലോ നടത്തിയിട്ടുണ്ടെങ്കിൽ സമൂഹത്തിന്റെ മുമ്പിൽ വ്യക്തമായ രീതിയിൽ സമൂഹത്തിന്റെ മുഴുവൻ എന്താണ് ഇനി ഒരാളും ഇത് ചെയ്യാത്ത രീതിയിൽ മാതൃകാപരമായ ശിക്ഷ ലഭിക്കുക തന്നെ വേണം എന്നുള്ളതാണ് എൻ്റെ വാദം. ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയ ഒരു പോയിന്റിലേക്ക് വീണ്ടും തന്നെ വരാം. ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ആ കുട്ടിക്ക് ജനിച്ചൊരു മറ്റൊരു പെൺകുട്ടി, അത് ഒരു കുഞ്ഞു മകൾ ഇപ്പോൾ ജനിച്ചിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാത്തിനെയും അഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ആ കുഞ്ഞിൻ്റെ ജീവിതത്തിന് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിനാണോ എന്നുള്ളൊരു ഭയം മാത്രമാണ് എൻ്റെ മുമ്പിലുള്ളത്. സോ കാത്തിരുന്ന് തന്നെ കാണണം ഇതെങ്ങോട്ടാണ് ഇതിൻ്റെ യാത്ര, ഇത് ഇതിൻ്റെ മുമ്പിൽ ഇനിയും ചുരുളഴിയാനുണ്ടോ, കുറേ അധികം ആൾക്കാർ ഇനിയും ഓരോ ദിവസം കൂടുന്തോറും ഇതിൻ്റെ കോൺട്രവേഴ്സിയുടെ ആ ഒരു സംഭവം ഇങ്ങനെ കെട്ടഴിഞ്ഞ് കെട്ടഴിഞ്ഞ് ഒരുപാട് ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങൾ ആ ഒരു കാരുണ്യ ഭവനെതിരെ വരുന്നു. സോ ഇതിൻ്റെ മുമ്പിൽ മുൻകാലത്ത് കല്യാണം കഴിഞ്ഞ് പോയ കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്താണ്, അവരുടെ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു അടക്കം ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഒരു അന്വേഷണം, സമഗ്രമായ അന്വേഷണം തീർച്ചയായിട്ടും വേണ്ടത് അത്യാവശ്യമാണ്, അനിവാര്യമാണ്. സോ എല്ലാം നല്ലതായിട്ട് തന്നെ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം ഡിങ്കനോട്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും ഗൈസ്. ബൈ.